MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ടതും എല്ലാവരും ഭയപ്പെടുന്നതും എന്നാൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു ഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നവഗ്രഹങ്ങളിൽ രണ്ട് നിഴൽ ഗ്രഹങ്ങൾ, അതായത് ഷാഡോ പ്ലാനറ്റ്സ് ആണല്ലോ ഉള്ളത്. പേര് രാഹുവും കേതുവും. ഇതിൽ രാഹുവിനെക്കുറിച്ച് മിക്കവാറും ആൾക്കാർക്ക് കുറച്ചൊക്കെ വിവരങ്ങളറിയാം. പക്ഷേ കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും കേതുർദശ എന്ന കേതുവിൻ്റെ മഹാദശയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് 6 വർഷമാണ്, വളരെ മോശം ഫലങ്ങൾ നൽകുന്ന ദശാസമയമാണ് എന്നൊക്കെ പറയും. 2023 ഒക്ടോബർ 30-ാം തീയതി മുതൽ കേതു കന്നിരാശിയിലാണ് നിൽക്കുന്നത്. 2024 മാർച്ച് 4-ാം തീയതി കേതു ചിത്തിര നക്ഷത്രത്തിൽ നിന്നും അത്തം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൽ നിന്നും 2024 നവംബർ 10-ാം തീയതി കേതു ഉത്തരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമായിരിക്കും. വർഷാവസാനം വരെ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. കേതു മോക്ഷത്തിൻ്റെ കാരകനാണ്, അതോടൊപ്പം മൃത്യുവിൻ്റെയും കാരകനാണ്. ഒരാളിൻ്റെ ജീവിതത്തിൽ പല ശുഭ അശുഭ സംഭവങ്ങൾക്കും കാരണം കേതുവാണ്. മനസ്സിലാക്കാത്തത് കാരണം കേതുവിൻ്റെ ഉപായം ചെയ്യുന്നതിന് പകരം പലപ്പോഴും മറ്റ് ഗ്രഹങ്ങളുടെ ഉപായം ചെയ്യുന്നത് കാരണം ഫലപ്രാപ്തിയും ലഭിക്കുന്നില്ല. കേതു ഏത് ഗ്രഹത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ഫലങ്ങൾ ഇരട്ടിയിലധികം ആക്കുന്നതാണ്. കേതു അശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങിയാൽ നമുക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നതല്ല, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന്. ഉദാഹരണത്തിന് രോഗം വന്നാൽ ചിലപ്പോൾ ഡോക്ടർക്ക് പോലും അത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കാതെ വരും. അഥവാ രോഗം കണ്ടുപിടിച്ച് മരുന്ന് തരികയാണെങ്കിൽ മരുന്നിൻ്റെ ഫലം സമയത്ത് കിട്ടത്തുമില്ല.
കുടുംബത്തിലുള്ളവരുമായി ആശയക്കുഴപ്പങ്ങളും മറ്റും ഉണ്ടായാൽ ഇതിൽ എന്തിനു വേണ്ടി ഇടപെടുന്നു എന്ന് പോലും മനസ്സിലാകത്തില്ല. കേതു തനിയെ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ തർക്കങ്ങളുണ്ടാകും. 11ഉം 12ഉം ഭാവങ്ങളിലും കേതു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങൾ നൽകും. 10-ാം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിൻ്റെ കാരണം പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. കേതു മാർച്ച് 4-ാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. കേതുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. കേതു നിങ്ങളുടെ ഒന്നാം ഭാവം, അതായത് നിങ്ങളുടെ രാശിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 2023 ഒക്ടോബർ 30-ാം തീയതിയാണ് കേതു ഇവിടെ പ്രവേശിച്ചത്. മാർച്ച് 4-ാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിലേക്ക് കേതു പ്രവേശിക്കുന്നതായിരിക്കും. കേതു ഇതുവരെ നിങ്ങൾക്കധികം ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. ഗുരുവും കേതുവും ചേർന്ന് ഷഡാഷ്ടയോഗം നിർമ്മിച്ചതായിരുന്നു അതിന് കാരണം. അതായത് ഗുരുവിൻ്റെ ആറാം ഭാവത്തിൽ കേതുവും കേതുവിൻ്റെ എട്ടാം ഭാവത്തിൽ ഗുരുവും നിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഷഡാഷ്ടക യോഗം നിർമ്മിതമാകുന്നത്. മെയ് 1-ാം തീയതി ഗുരു ഇടവത്തിൽ പ്രവേശിക്കുമ്പോൾ ഷഡാഷ്ടക യോഗം അവസാനിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും കേതുവിൽ പതിക്കുന്നതായിരിക്കും. ഷഡാഷ്ടക യോഗം കാരണം നിങ്ങളുടെ ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങളുണ്ടായി കാണും. ഡോക്ടർക്ക് പോലും ഡയഗ്നോസ് ചെയ്യുവാൻ വിഷമമുണ്ടായി കാണും. മാനസിക സമ്മർദ്ദവും ഈ സമയത്ത് കൂടിക്കാണും. എട്ടാം ഭാവത്തിൽ ഗുരു നിന്നതും എരിയുന്ന തീയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ ആയി കാണും. മിക്കവാറും കാര്യങ്ങളിൽ തടസ്സം വന്നു കാണും. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇതുപോലെയുള്ള പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു കാണും. മെയ് 1-ാം തീയതി ഗുരുവിൻ്റെ രാശിമാറ്റത്തോടെ ഷഡാഷ്ടകയോഗം അവസാനിക്കുന്നതായിരിക്കും. ഇതോടെ ആരോഗ്യ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. മനസ്സിന് കുറച്ചൊക്കെ ശാന്തി ലഭിക്കും. സാമ്പത്തിക സ്ഥിതിയിലും മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്ത് വർഷം 2025 മെയ് 14-ാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. കേതുവും 2025 മെയ് 18-ാം തീയതി വരെ കന്നിരാശിയിൽ നിൽക്കുന്നതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ 2024 മെയ് മാസം മുതൽ 2025 മെയ് മാസം വരെ ഏകദേശം 12-13 മാസത്തോളവും ഗുരു കേതുവിൻ്റെ ഈ കണക്ഷൻ തുടരുന്നതായിരിക്കും.
ഇതിനിടയ്ക്ക് മെയ് മാസത്തിൽ ഗുരു മൗഢ്യനാകുമ്പോഴും ഒക്ടോബർ മാസത്തിൽ ഗുരു വക്രഗതിയിലാകുമ്പോഴും ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് ആ സമയത്ത് ഞാൻ വേറെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇനി കേതുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ് പതിക്കുന്നത്. അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, സന്താനം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഷഡാഷ്ടക യോഗം കാരണം വിദ്യാർത്ഥികൾക്ക് പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്ന് കാണും. പഠനത്തിൽ നിന്നും മനസ്സ് വ്യതിചലിച്ച് കാണും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടായി കാണും. ചില സമയത്ത് കുട്ടികൾ നിങ്ങൾ പറയുന്നതനുസരിച്ചു എന്ന് വരില്ല. നിങ്ങൾക്ക് തന്നെ അതിശയം തോന്നിക്കാണും, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന്. ലവ് റിലേഷനിലുള്ളവർക്കും പല പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വന്ന് കാണും. പക്ഷേ മെയ് 1-ാം തീയതി ഗുരുവിൻ്റെ രാശിമാറ്റത്തോടെ ഈ വക പ്രശ്നങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ഏഴാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഏഴാം ഭാവം ദാമ്പത്യ ജീവിതം, വിവാഹം, ബിസിനസ്, പാർട്ട്ണർഷിപ്പ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഷഡാഷ്ടക യോഗം കാരണം ഏഴാം ഭാവത്തിൻ്റെ അശുഭഫലങ്ങളായിരുന്നു കൂടുതലും ലഭിച്ചിരുന്നത്. ബിസിനസ്സിൽ പ്രോഫിറ്റ് പ്രതീക്ഷിച്ച അത്ര ലഭിച്ചിരുന്നില്ല. പാർട്ട്ണർഷിപ്പിലുള്ളവർക്കും പ്രശ്നങ്ങളുണ്ടായി കാണും. ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചെറിയ കലഹങ്ങളും മറ്റും ഉണ്ടായി കാണും. പക്ഷേ ഷഡാഷ്ടക യോഗം അവസാനിക്കുമ്പോൾ ഈ കാര്യങ്ങളിലെല്ലാം പോസിറ്റീവ് ഫലങ്ങൾ ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് പ്രതികൂലമായിരുന്നു. കാര്യങ്ങളിൽ തടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എന്നിവ അനുഭവപ്പെട്ട് കാണും. യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിച്ചു കാണത്തില്ല. മെയ് 1-ാം തീയതി ഗുരു രാശി മാറുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ്. ഇവിടെ നിന്നും ദൃഷ്ടി പതിക്കുന്നത് കേതുവിലായിരിക്കും. അതിനാൽ ഭാഗ്യസ്ഥിതികൾ വളരെ നല്ലതാകുന്നതായിരിക്കും. തടസ്സങ്ങൾ മാറും. സാമ്പത്തിക സ്ഥിതിയിലും മാറ്റങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. ഇതാണ് കേതു അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.